Natakame ulakam, natakame ulakam.
ഇന്നസെന്റ് ആള് ഇന്നസെന്റാണ്. വീട്ടിലായാലും പാർക്കിലായാലും പാർലമെന്റിലായാലും എന്തും തുറന്നു പറഞ്ഞാണ് ശീലം. അനുഭവങ്ങൾ പങ്കുവച്ചിട്ടായാലും നാട് നന്നാക്കിയേ അടങ്ങൂ എന്ന തീരുമാനത്തിലാണ് ഇന്നച്ചൻ. പാർലമെന്റിലെ ആദ്യ പ്രസംഗം malayalam ത്തിൽ തട്ടിവിട്ടു ഇന്നച്ചൻ. hindi യിൽ തുടങ്ങി പതിയെ malayalam ത്തിലേക്ക്. തനിക്ക് രണ്ടും വഴങ്ങുമെന്ന് തെളിയിക്കാനായിരുന്നു ശ്രമം. ഇന്നച്ചൻ എത്ര പെട്ടെന്നാണ് ഒന്നാന്തരം രാഷ്ട്രീയക്കാരനായത്.
Mister Innocent, yes.
Yes.
नाम भी इनोसेंट है आपका, ये
Hello madam speaker, मैं अभी hindi में बात करने को मैं तैयार है।
വായേ
फिर मैं बात किया तो भी आपको समझता नहीं, मुझको भी समझता नहीं, इसलिए मैं malayalam में बात करता है।
സമ്പൂർണ്ണ ചാച്ചരത.
देखो जी, യെസ്, എനിക്കിവിടെ സംസാരിക്കാനായിട്ടുള്ള
प्लीज आप सुनिए, जिस बात को उठा रहे हैं वो
हमको पीने के लिए नारियल का पानी लाओ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
नहीं नहीं, आपने पूर्व सूचना दी है।
കഴിഞ്ഞ വർഷം വരെ ഞാനൊരു cancer patient ആയിരുന്നു.
Please please, have you given the notice to speak in Tamil or something?
എൻ്റെ വൈഫും Cancer patient ആയിരുന്നു.
No.
അതിനുശേഷം
Speak in English, please, if you can. I know, I know, I know.
കഴിഞ്ഞ വർഷം വരെ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. എൻ്റെ ഭാര്യയും cancer patient ആയിരുന്നു.
He has not given the notice, no.
ഇവിടെ എന്നെ സംബന്ധിച്ച് എനിക്ക് 5 സ്ഥലങ്ങളിലാണ് ക്യാൻസർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം അസുഖമൊക്കെ മാറി. ഞാൻ ആ സമയത്ത് എൻ്റെ ഭാര്യ എന്നെ പരിചരിക്കാനുണ്ടായിരുന്നു കൂടെ. അപ്പൊ ആ സമയത്ത് വെറുതെ ഒരു മാമോഗ്രാം ടെസ്റ്റ് നടത്തി. അവർക്ക് വേറെ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
I'm sorry.
വെറുതെ ഒരു മാമോഗ്രാം ടെസ്റ്റ് നടത്തി. ഞാൻ എൻ്റെ അസുഖം മാറി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഡോക്ടറുടെ ഒരു ഫോൺ വന്നു എനിക്ക്, ഇന്നസെന്റ്, നിങ്ങളുടെ ഭാര്യ ആലീസിനും ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു എന്ന്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ക്യാൻസറിൽ നിന്നും മാറി.
Please, Mr.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ medicine ക്യാൻസറിന് Free ആയിട്ട് മെഡിസിൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Please, please, Mr.
അത് നല്ല കാര്യമാണ്. പക്ഷെ അതിനേക്കാളും മുമ്പ് നമ്മൾ ക്യാൻസർ ഉള്ള ആളുകളെ നമ്മൾ ആർക്കൊക്കെയാണ് ഉള്ളത് എന്നറിയണം.
Please, please, yes.
കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും അതിനുള്ളൊരു പദ്ധതി പുതിയത് തയ്യാറാക്കണം.
Mr. Innocent, Mr. Innocent, please listen.
Yes,
1 minute, 1 minute. You have not given that you will speak in Malayali. No translation is going on there. You please give it in writing. What is it available? Okay, then it's okay. I am not taking it.
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
Okay okay.
No, no, you can now.
ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
Please.
അപ്പൊ നമ്മൾ ക്യാൻസറിന് ഒരുപാട് മെഡിസിൻ കൊടുക്കുന്നു എന്ന് കേട്ടതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാട്ടില്, അതായത് ഭാരതത്തില് ക്യാൻസർ ഉള്ള ആളുകളെ തുടക്കത്തിൽ നമ്മൾ അവരെ പരിശോധിച്ച് ക്യാൻസർ ഉണ്ട് എന്ന് മനസ്സിലായാൽ നമുക്ക് ചികിത്സയൊക്കെ വളരെ ചെറിയ രീതിയിൽ ചെയ്യാം. എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നത് ഇൻസിറ്റു, അതായത് ഒരു കോശത്തിൽ കണ്ടാലോ തൊട്ടാലോ അറിയാത്ത ക്യാൻസർ ആയിരുന്നു. തുടക്കമായതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് വേണ്ടി വന്നാൽ ഒരു മൊബൈൽ യൂണിറ്റ് തന്നെ ഉണ്ടാക്കി ക്യാൻസർ ആർക്കൊക്കെ നമ്മുടെ ആളുകൾ മറ്റുള്ളവരെ ബോധവാന്മാരാക്കണം. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അവരൊക്കെ 40 വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയും ഈ പറഞ്ഞതുപോലെ മാമോഗ്രാം ടെസ്റ്റിന് തയ്യാറാണ്. അപ്പം നമ്മളൊക്കെ അവരെ ബോധവാന്മാരാക്കി അവരെയൊക്കെ കൊണ്ടുവന്ന് അവരുടെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ ഇതൊക്കെ ചെയ്ത് അവരുടെ ക്യാൻസർ കണ്ടുപിടിച്ചാൽ ഇങ്ങനെയുള്ള കീമോയും റേഡിയേഷനും ഒന്നുമില്ലാതെ അവരെയൊക്കെ അതുകൊണ്ട് ഒരുപാട് മരണങ്ങളിൽ നിന്നും ജനം രക്ഷപ്പെടും. അതുപോലെ തന്നെ രോഗത്തിൽ നിന്നും മുക്തി നേടും. തീർച്ചയായിട്ടും അതിന് കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും അതിൽ ശ്രദ്ധ ചെലുത്തി അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.